തമിഴ്നാട് തിരുനെൽവേലിയിൽ C P I M office അടിച്ച് തകർത്തു. ഇതര ജാതിയിൽപ്പെട്ടവരുടെ വിവാഹം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് ആക്രമണം. ഓഫീസ് തകർത്ത പെൺകുട്ടിയുടെ ബന്ധുക്കൾ പാർട്ടി പ്രവർത്തകരെയും ഓഫീസിലെ ജീവനക്കാരെയും ആക്രമിച്ചു. മനേഷ് മൂർത്തി ചെന്നൈയിൽ ചേരുന്നു. മനേഷ്, എന്താണ് സംഭവത്തിന്റെ പശ്ചാത്തലം, വിവരങ്ങൾ?
സുഹൈൽ, ഇന്നിപ്പോൾ വൈകിട്ടാണ് ഈ രീതിയിൽ ഒരു ആക്രമണം. ഏകദേശം ഒരു മുപ്പത് പേരടങ്ങുന്ന ഈ പെൺകുട്ടികളുടെ ബന്ധുക്കളായിട്ടുള്ള സംഘമാണ് ഈ സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസാണ് അടിച്ചു തകർത്തത്. അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ മർദ്ദിച്ചിട്ടുണ്ട്. മാത്രമല്ല ജീവനക്കാരെയും അവിടെ ഉണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകരെയും ഒക്കെ മർദ്ദിച്ചിട്ടുണ്ട്. മാത്രമല്ല ഓഫീസിന്റെ ചില്ലുകൾ അതുപോലെ തന്നെ ഫർണിച്ചറുകളെല്ലാം തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പ്രണയത്തിലായിരുന്ന യുവതിയും യുവാവും ഇവർ രണ്ട് ജാതിയിൽപ്പെട്ട ആളുകളാണ്. അവരെ അവർ ബന്ധുക്കൾ വിവാഹത്തിന് സമ്മതിക്കാത്തൊരു സാഹചര്യത്തിലാണ് അവർ സി പി ഐ എം പാർട്ടിയെ ഈ പറഞ്ഞ പോലെ സമീപിക്കുന്നത്. അതിനുശേഷം ഇന്നലെ ഇന്നലെ വൈകി ഇന്നലെയാണ് അവിടെ വെച്ച് പാർട്ടി ഓഫീസിൽ വെച്ച് ഇവരുടെ വിവാഹം നടത്തുന്നത്. ഇതിൽ പ്രകോപിതരായാണ് ഇപ്പൊ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇന്നിപ്പോൾ ഈ രീതിയിലുള്ളൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്.
ശരി
വലിയ തോതിലുള്ള സംഘം, ഏകദേശം മുപ്പതിലധികം വരുന്ന ആളുകളാണ് അവിടെ എത്തി വലിയ തോതിൽ ഈ രീതിയിൽ ഓഫീസ് ആക്രമിച്ചതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല പോലീസും ആ രീതിയിൽ തന്നെയുള്ള വിവരങ്ങളുണ്ട്. പോലീസ് ഇപ്പോൾ തിരുനെൽവേലി പോലീസ് ഇപ്പോൾ മുപ്പത് പേരിറങ്ങുന്നത്, അതായത് കണ്ടാൽ അറിയാവുന്ന മുപ്പത് പേരിലധികം വരുന്ന ആളുകൾക്ക് വേണ്ടി ആളുകൾക്ക് ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. C P M N C P I M ഇതുപോലെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട് പോലീസിൽ. എന്തായാലും ജാതി ഇതര ജാതിയിൽപ്പെട്ട ആളുകളെ വിവാഹം കഴിപ്പിച്ചു എന്നുള്ളൊരു കാരണത്തിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രകോപനമാണ് ഈ ഒരു അക്രമത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സുഹൈൽ.
ശരി, മനേഷ് മൂർത്തിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.